നമ്മൾ നേരെ പോകുന്നത് പോത്തുണ്ടി ഇരട്ട കൊലപാതകത്തിന്റെ തുടർ സംഭവങ്ങളിലേക്കാണ്. പ്രതി ചെന്താമരയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൃത്യം നടത്തിയത് എങ്ങനെയെന്ന് പ്രതി പോലീസിനോട് വിശദീകരിച്ചു. വനത്തിൽ കയറുന്നതിനിടെ ആനയുടെ മുന്നിൽപ്പെട്ടതും കൊലപാതകത്തിന് ശേഷം രക്ഷപ്പെട്ടതുമൊക്കെ സിനിമാ സ്റ്റൈലിൽ വിവരിക്കുകയായിരുന്നു ചെന്താമര. ഫോണും സിം കാർഡും ഉപേക്ഷിച്ച കുറ്റിക്കാട്ടിലും തെളിവെടുപ്പിനായി പ്രതിയെ എത്തിച്ചു.
ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടിയാണ് ചെന്താമരയെ തെളിവെടുപ്പിനായി പോത്തുണ്ടി ബോയൻ നഗറിൽ പോലീസ് സംഘം എത്തിക്കുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടാകുമെന്ന സാധ്യത കണക്കിലെടുത്തുകൊണ്ട് മേഖലയിലേക്ക് സുരക്ഷയുടെ ഭാഗമായി നാനൂറിലധികം പോലീസുകാരെ തന്നെ എത്തിച്ചിരുന്നു. പക്ഷെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഒരു തരത്തിലുള്ള കുറ്റബോധവുമില്ലാതെയായിരുന്നു കുറ്റകൃത്യത്തെക്കുറിച്ച് പ്രതി പോലീസ് ഉദ്യോഗസ്ഥർക്ക് വിവരിച്ചു നൽകിയത്. സുധാകരനെ കണ്ടതും സുധാകരനെ വെട്ടിയതിനു ശേഷം ശബ്ദം കേട്ടങ്ങോട്ടെ ഓടിയെത്തിയ മാതാവായിട്ടുള്ള ലക്ഷ്മിയെ വെട്ടിനുറുക്കിയതും പിന്നീട് ആയുധം തന്റെ വീട്ടിൽ ഉപേക്ഷിച്ചുകൊണ്ട് വനമേഖലയിലേക്ക് ഓടി മറഞ്ഞതുൾപ്പെടെ പ്രതി പോലീസിന് വിശദീകരിച്ചു നൽകി. ഈ കുറ്റകൃത്യങ്ങൾ എങ്ങനെയാണ് ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് ചോദിക്കാതെ തന്നെ പ്രതി അവർക്ക് വിവരിച്ചു നൽകുന്നുണ്ട്. കൊലപാതകങ്ങൾക്ക് ശേഷം അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന ആയുധം താൻ ഉപേക്ഷിച്ചിരുന്ന സ്വന്തം വീട്ടിലെ അലമാരയും ചെന്താമര പോലീസ് ഉദ്യോഗസ്ഥർക്ക് കാണിച്ചു കൊടുത്തു. അതിനുശേഷം താൻ അരക്കമലയിലേക്ക് കടന്നുപോയ മേഖല പോലീസ് ഉദ്യോഗസ്ഥർക്ക് അയാൾ വിവരിച്ചു നൽകുന്നുണ്ട്. കുറ്റകൃത്യത്തിന് ശേഷം ഇക്കാണുന്ന പാടവരമ്പിലൂടെയാണ് ഓടി രക്ഷപ്പെട്ടതെന്ന് പ്രതി പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. അതിനിടയിൽ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണും സിമ്മും ഉപേക്ഷിച്ച സ്ഥലം ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന് ചെന്താമര കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇക്കാണുന്ന മുൾവേലിയൊക്കെ തന്നെ ചാടിക്കടന്നാണ് തൊട്ടുമുകളിലുള്ള അരക്കമലയിലേക്ക് താൻ പോയതെന്നും യാതൊരു കൂസലുമില്ലാതെ ചെന്താമര പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ വിവരിച്ചു. അരമണിക്കൂറോളം ഉണ്ടായിരുന്ന തെളിവെടുപ്പ് പൂർത്തിയാക്കി ഏകദേശം ഒരു മണിയോടെ പ്രതിയുമായി അന്വേഷണ സംഘം മടങ്ങി. ഇന്നത്തെ പരിശോധനയിൽ പുതിയ തെളിവുകളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിലും പ്രതിയുടെ സാന്നിധ്യത്തിൽ കൊലപാതകം തന്നെ പുനരാവിഷ്കരിച്ചത് കേസിൽ കൂടുതൽ വ്യക്തതയുണ്ടാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും നാളെ പ്രതിയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കാനിരിക്കെ പ്രതിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരക്കൊപ്പം reporter Mubashir P Akbar, in reporter, Palakkad.